ഹായ് ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ രാവിലെ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ നമ്മളൊരു കൊളാബ് ചെയ്യാനായിട്ട് പോവാട്ടോ. പെയ്ഡ് കൊളാബാണേ. ഒരു ക്ലിനിക്കിൻ്റെ കൊളാബ് ചെയ്യാനായിട്ട് പന്തളത്ത് പോവാം. നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ പോയി ചെയ്യുന്നത്. ബാക്കി കൊളാബൊക്കെ നമ്മൾ വീട്ടിലിരുന്നൊന്നെങ്കിൽ പ്രോഡക്റ്റ് അയച്ചു തരിക, ഇല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്തിട്ടേ ഉള്ളൂ. ഫസ്റ്റ് ടൈം ആട്ടോ ക്ലിനിക്കിൽ പോകുന്നത്. ഇത് ബ്യൂട്ടി റിലേറ്റഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫസ്റ്റ് ടൈം ആട്ടോ പോകുന്നത്. അപ്പോൾ പോയിട്ടുള്ള വിശേഷങ്ങളോ വിശേഷങ്ങളോ പോയിട്ടുള്ള വിശേഷം കാര്യമൊക്കെ കാണാം കേട്ടോ. ചേച്ചി അമ്മമാരെല്ലാം തൊഴിലുറപ്പിന് പോകുന്നു. ആ സൈഡിൽ കൂടെ നോക്കിയാൽ കാണാൻ പറ്റും. അപ്പം നമ്മുടെ അവിടെ ആ നിങ്ങളോടൊരു വിശേഷം പറയാൻ ഞാൻ മറന്നുപോയി. നമ്മുടെ കോഴി മുട്ടയിട്ടു. ഇന്ന് രാവിലെ ചാച്ചൻ ചെന്ന് കൂട് തുറന്നപ്പോൾ ഒരു കുഞ്ഞു മുട്ട എത്തി കിടക്കുന്നു. ഇനി പാമ്പ് മുട്ട വല്ലതും എന്താണെന്ന് അറിയത്തില്ല. ഒറ്റ മുട്ടയുള്ള ഏതോ ഒരാൾ മുട്ടയിടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മുട്ടയൊന്നും പൊട്ടാണ്ട് നല്ല സേഫ് ആയിട്ട് ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ രാവിലെ വിളിച്ചപ്പോൾ അമ്മ ഫോട്ടോ അയച്ചു തന്നു. കുഞ്ഞു മുട്ടയാ. ഞാൻ ഇനി ചെല്ലുമ്പോൾ കാണിക്കാം കേട്ടോ. ആരാ മുട്ട ഇട്ടേന്ന് ഇനി കണ്ടുപിടിക്കണം. അപ്പൊ നമ്മൾ പന്തളത്തോട്ട് പോവാട്ടോ. രാവിലെ ഞങ്ങൾ തമ്മിൽ അടിയിട്ട്. ചേട്ടാ എന്തേലും പറയുമ്പോ ഞാൻ അതിലെ നെഗറ്റീവ് പിടിക്കും. അപ്പൊ എന്റെ മുഖമൊക്കെ ഇങ്ങനെ മാറും. പെട്ടെന്ന് ഞാൻ ഇങ്ങനെ ഇരിക്കുന്ന ഞാൻ ഇങ്ങനെയാവും, പിന്നെ അടിയാവും. അപ്പൊ ചേട്ടായി പറയും, ഒരു ദിവസം പോലും കാവ്യ എന്റെ തല പെരുപ്പിക്കാത്തൊരു ദിവസമില്ലല്ലോ കാവ്യേ.
അത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്.
ഞങ്ങളുടെ ഇടയില് അതെന്തോ.
തല ഇവള് ഒരു ദിവസം
അപ്പം നമ്മൾ പെട്രോൾ അടിക്കാനായിട്ട് പെട്രോൾ പമ്പിൽ കയറി കേട്ടോ. അപ്പോൾ ആയിരം രൂപയ്ക്കാണ് ഈ പെട്രോൾ അടിച്ചത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് പോവാം.
അപ്പൊ നമ്മൾ അങ്ങോട്ട് പൊക്കോണ്ടിരിക്കും കേട്ടോ. അവര് പതിനൊന്ന് മണിയാ ടൈം പറഞ്ഞത്. ആ ടൈമിനുള്ളിൽ എത്തുമോ?
അതിന് മുമ്പെത്തും. അതിൻ്റെ ഞാൻ ചോദിച്ചാൽ കഴിക്കുന്നതെന്ന്.
ഓക്കെ, അതിന് മുമ്പ് നല്ല മഴക്കോൾ. ഇത്രയും നേരം മഴക്കോളില്ലായിരുന്നു, വെയിലുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മള് നമ്മുടെ കുപ്പി എടുത്തിട്ടുണ്ട്. വേണ്ടേ എന്റെ അമ്മച്ചിയെ, നല്ല വെയിറ്റ്, എന്നെ കൊണ്ട് തൂക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ കുറച്ച് കുറച്ച് ക്ലിപ്പൊക്കെ എടുത്തെടുത്ത് പോവാട്ടോ. കണ്ടന്റ് കണ്ടന്റ് ഞങ്ങൾക്ക് എനിക്കിഷ്ടമായി. നിനക്ക് ഇഷ്ടമായോ? പെട്ടെന്ന് നമ്മളിങ്ങനെ ആലോചിച്ച്, കാരണം നമ്മൾ കൊളാബ് ചെയ്യുമ്പം നമുക്ക് പേയ്മെന്റ് തരുന്നതിൻ്റെ നമ്മൾ തിരിച്ചു കൊടുക്കണം.
കണ്ടന്റ് കണ്ടുപിടിക്കാൻ കാവ്യ കഴിഞ്ഞുള്ള ആളേ ഉള്ളൂ. ഞാനാണ് ഇരുന്ന ആലോചനയാ, എന്നിട്ടൊരു തേങ്ങ കിട്ടത്തുമില്ല.
ആ ശരിയാ.
പക്ഷെ ഞാൻ സിനിമയിൽ സ്ക്രിപ്റ്റൊക്കെ എഴുതാനാണെങ്കിൽ ഓക്കെയാ.
അപ്പോൾ നമ്മ ഒരു മഴക്കാറ് വന്നു കേട്ടോ. ഒരു മന്ദതയും ഒരു മങ്ങലും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവാ. കുറേ സർവീസൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗ്ലൂട്ടാത്തയോൺ I V ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ രണ്ട് സർവീസ് നമുക്ക് ചെയ്യാം. ഒന്നെങ്കിൽ രണ്ട് പേർക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ്. അപ്പോൾ ചോദിച്ചു I V glutathione എടുക്കുന്നു. അപ്പോൾ ഗ്ലൂട്ടാത്തയോൺ ഒന്നും എന്തായാലും എടുക്കുന്നില്ല കേട്ടോ. നോർമൽ എന്തെങ്കിലും ഫേഷ്യൽ ഹെയറിന് എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ്. രണ്ടും ഞാൻ ചെയ്യുന്നില്ല, രണ്ടും ചേട്ടായി കേട്ടോ ചെയ്യുന്നത്. എനിക്ക് വലിയ താല്പര്യമില്ല.
ഇവിടെ അങ്ങനെ പറഞ്ഞേ.
ഞാൻ ഒന്നാമത് ഫേഷ്യലും കാര്യങ്ങളും ഒന്നും അങ്ങനെ ചെയ്യത്തില്ല. അതുകൊണ്ട് എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ല കേട്ടോ ഫേഷ്യലൊന്നും ചെയ്യാൻ. ഇപ്പം ചിലർ പറയും കാവ്യ അതും ഇതും ഒക്കെ ചെയ്യും. ഞാൻ അങ്ങനെ ഫേഷ്യലും ഹെയറിന് അങ്ങനെ ട്രീ ഞാൻ ഇതുവരെ എൻ്റെ ഹെയറിന് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടേ ഇല്ല. കളറ് ചെയ്തിട്ടുണ്ട്, അല്ലാണ്ടൊന്നും ഞാൻ ചെയ്തിട്ട് പോലും ഇല്ല കേട്ടോ. അപ്പം ചേട്ടായി ചെയ്യട്ടെ, ചേട്ടായി അല്ലേ എന്നും വെയിലൊക്കെ കൊണ്ട് ടാനൊക്കെ അടിക്കുന്നേ.
വാങ്ങാൻ പോയി കുളിരിളം കാറ്റ് ഒരു വാക്കുമിണ്ടാതെ ഒരു നോക്കു കാണാതെ കാട്ടു ചെമ്പകച്ചോട്ടിൽ നിന്നൊരു കാറ്റിതെങ്ങു പോയി, പൂങ്കാറ്റിതെങ്ങു പോയി.
പേര് മഴ വരുന്നില്ലയോ?
ഇളവെയിൽ കുളിരിൽ കവിത മേയുമ്പോൾ ഇളനിലാക്കുളിരിൽ തിരിതെളിയുമ്പോൾ ഹൃദയമൊന്നു പിടഞ്ഞ കണ്ണിന് മഴ നിലാവിനലിയവേ ഒരു മുഖം പൂഞ്ചേല വാങ്ങാൻ പോയി. അറിയോ? കുളിരിളം കാറ്റ്.
നമുക്ക് ജ്യൂസ് കുടിക്കാൻ പാം, ജ്യൂസ് കുടിക്കാൻ പാം. ജിങ് ജിങ്ക ജിങ്.
ജ്യൂസ് ജ്യൂസ് ജ്യൂസ്, കുമ്മട്ടിക്ക ജ്യൂസ്.
കുമ്മട്ടിക്ക ജ്യൂസ്, മമ്മൂട്ടിക്ക ഇഷ്ടപ്പെട്ട കുമ്മട്ടിക്ക ജ്യൂസ്.
അപ്പം അങ്ങനെ നമ്മൾ ജ്യൂസ് കുടിക്കാനായിട്ട് അടൂർ കഴിഞ്ഞിട്ടാട്ടോ ഇറങ്ങിയത്. അപ്പം ഞാനാണെങ്കിൽ ഷമാമ് ഓർഡർ ചെയ്തു. ചേട്ടായി ആണെങ്കിൽ മിക്സഡ് ഫ്രൂട്ട്സ് തണുപ്പില്ലാത്ത കേട്ടോ, കാരണം ചേട്ടായിക്ക് തുമ്മലും ജലദോഷവും ഒക്കെ ഉണ്ടായിരുന്നു. ഷമാം അത്യാവശ്യം നല്ലതായിരുന്നു കേട്ടോ. മിക്സഡ് ഫ്രൂട്ട് ഞാൻ കുടിച്ചു നോക്കിയില്ല, അത് നല്ലതായിരുന്നു എന്നാണ് ചേട്ടായി പറഞ്ഞത്. രണ്ടും കൂടെ നൂറ്റി ഇരുപത് രൂപയായി കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ നമ്മുടെ ലൊക്കേഷനിൽ ചെന്നു.
അപ്പം സലൂണിൻ്റെ അവിടെ എത്തി. സലൂൺ മെയിൻ റോഡ് ജംഗ്ഷനിലാട്ടോ സലൂൺ വരുന്നത്. പന്തളത്ത്. എനിക്ക് തോന്നുന്നു Pandalam M M M M M junction. നമ്മൾ അങ്ങോട്ട് പോവാട്ടോ.
നമ്മൾ കുറ വണ്ടി കുറച്ച് മുന്നോട്ടാട്ടോ കേട്ടോ. അവിടുന്ന് നമ്മൾ നടന്ന് സലൂണിലോട്ട് പോയി. സത്യം പറഞ്ഞാൽ അവർക്ക് സലൂണും ഉണ്ട്, അതേപോലെ തന്നെ കോസ്മെറ്റിക് ക്ലിനിക്കും ഉണ്ട് കേട്ടോ. ഇതാണ് കോസ്മെറ്റിക് ക്ലിനിക്ക് വരുന്നത്. രണ്ടും തൊട്ടടുത്തടുത്താണ്.
അപ്പം നമ്മൾ സലൂണിൽ വന്ന് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത്, പുറത്ത് നല്ല മഴയുണ്ട്. അപ്പം നമ്മൾ രണ്ട് ട്രീറ്റ്മെൻറ്റ്, എൻ്റെ ഈ അരിമ്പാറ എടുത്ത് കളയുന്ന ഇങ്ങനെ പറഞ്ഞു, പക്ഷേ എനിക്ക് വേദനയുണ്ട്, പേടിയാണ്.
അപ്പോൾ അവിടെ ആണെങ്കിൽ മൂന്ന് ഡോക്ടേഴ്സ് ഉണ്ട് കേട്ടോ. എപ്പോഴും ഡോക്ടേഴ്സ് കൺസൾട്ട് ചെയ്തിട്ടായിരിക്കും നമുക്ക് സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇന്ന സർവീസാണ് നമുക്ക് സ്യൂട്ട് ആവുന്നത്. സർവീസ് മാത്രമല്ല കേട്ടോ, അവിടെ പ്രോഡക്ട്സ് നമുക്ക് വാങ്ങിക്കാനായിട്ട് പറ്റും. കോസ്മെറ്റിക് പ്രോഡക്ട്സ് ആണെങ്കിലും, അതായത് ക്രീംസ് അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ എല്ലാം നമ്മുടെ സ്കിന്ന് നോക്കിയിട്ട് തന്നെ കേട്ടോ. അങ്ങനെ നമ്മൾ താഴെ സലൂണിൽ വന്നു. സലൂണിൽ ജസ്റ്റ് ചേട്ടായിക്കൊന്ന് ബിയേഡ് ഷേപ്പ് ചെയ്യുക, അതേപോലെ ഹെയർ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചാണ് വന്നത്. അങ്ങനെ വന്നപ്പോഴത്തേക്കും ഞാൻ ഹെയർ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഓൾറെഡി ഹെയർ എല്ലാം നല്ല കൊഴിഞ്ഞു പോവാട്ടോ, നന്നായിട്ട് കൊഴിഞ്ഞു പോകുന്നുണ്ട്, നന്നായിട്ട് താരനുമുണ്ട്. താരനെ ഈ ചേട്ടായുടെ തലേന്ന് പിടിക്കുന്ന കേട്ടോ, ചേട്ടായി സൂക്ഷിക്കാതെ എൻ്റെ തലയിലൂടെ ആക്കും. അങ്ങനെ ഹെയർ കട്ടൊക്കെ ചെയ്തു. വലിയ ലെങ്തൊന്നും കുറച്ചില്ല കേട്ടോ, ലെയർ കട്ടാണേ ചെയ്തത്. ഫ്രണ്ട് കുറച്ച് ഫ്ലെയർഡ് ഒന്ന്, സോറി കേട്ടോ, ഇടയ്ക്ക് ചേട്ടായി വന്ന് ഡിസ്റ്റർബ് ചെയ്യുക.
ഫ്രണ്ട് കുറച്ച് ഫ്ലെയർഡായിട്ടൊക്കെ വെട്ടി, വളരെ പെട്ടെന്ന് വെട്ടി കേട്ടോ. നമ്മൾ ഏകദേശം ഞങ്ങൾ വിചാരിച്ചു കുറേ താമസിച്ച് ഞങ്ങൾ വരത്തുള്ളൂ, പക്ഷേ ഞങ്ങൾ രണ്ട് രണ്ടരയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ വീട്ടിൽ വന്നു. എൻ്റെ ഹെയർ കട്ട് കഴിഞ്ഞിട്ടും ചേട്ടായുടെ ഹെയർ കട്ട് കഴിഞ്ഞില്ല കേട്ടോ. ഇടയ്ക്ക് ഞാൻ ടോട്ടോ ഒന്ന് പറയും കേട്ടോ, അത് നിങ്ങളങ്ങ് ക്ഷമിക്കണം. അത് ചേട്ടായി ഒന്ന് പോ. അങ്ങനെ ഹെയർ കട്ടൊക്കെ ചെയ്തു. എനിക്ക് പണ്ട് ഭയങ്കര ചമ്മലായിരുന്നു, ഇങ്ങനെ ഫോൺ എടുത്ത് ആൾക്കാരുടെ മുന്നിൽ വെച്ച് വീഡിയോ എടുക്കുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര ചമ്മലുള്ളൊരു കാര്യമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഓക്കെ ആയി ഓക്കെ ആയി വരുന്നു. ആ ചമ്മലെടുത്തിട്ട് കാര്യമില്ലല്ലോ, കാരണം നമ്മളെന്തായാലും സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആകണം എന്ന് വിചാരിക്കുന്ന ആൾക്കാർ അയ്യോ അവർ കാണും ഇവർ കാണും എന്ന് വിചാരിച്ച് നിന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. അങ്ങനെ ചേട്ടായിയുടെ ബിയേഡ് ഷേപ്പ് ചെയ്യുമായിരുന്നേ. നമ്മൾ എപ്പോഴും ചേട്ടായി ചെയ്യുന്നത് നമ്മുടെ ഇവിടെ മഞ്ചള്ളൂരുള്ളൊരു പയ്യൻ്റെ അടുത്താട്ടോ. അവ അടിപൊളിയായിട്ട് ചേട്ടായിക്ക് ചെയ്ത് കൊടുക്കും. പക്ഷെ ഞങ്ങൾ ഈ വട്ടം അവിടെ ചെയ്തു.
പിടിച്ചേ, ഞാൻ മുടിയുടെ പുറകെ ക്ലിപ്പ്. സത്യം പറഞ്ഞാൽ മുടി വെട്ടണം എന്നൊരു മൈൻഡിൽ പോയതല്ല. ചേട്ടായി മുടി വെട്ടാൻ കയറിയപ്പം അങ്ങനെ പോയി വെട്ടിയതാട്ടോ. പക്ഷെ നന്നായിട്ട് വെട്ടി. മുടി വെട്ടണം ആ മൈൻഡൊന്നും ഇല്ലായിരുന്നു. ഇവർക്ക് തന്നെ ക്ലിനിക്കും ഉണ്ട്, സലൂണും ഉണ്ട്. ക്ലിനിക്കിന്റെ തൊട്ട് താഴെയാ സലൂണ്, സലൂണിന്റെ തൊട്ട് മേളിലാ ക്ലിനിക്ക്. സ്റ്റാഫൊക്കെ ഭയങ്കര ഫ്രണ്ട്ലി ആട്ടോ, പ്രത്യേകിച്ച് അവിടുത്തെ ചേട്ടനല്ലേ. നമ്മൾ ചെന്നപ്പം തന്നെ ഡീറ്റെയിൽ ആയിട്ടെല്ലാം പറഞ്ഞു തന്നു. ചേട്ടൻ ഭയങ്കര ഫ്രണ്ട്ലി ആട്ടോ. ചേട്ടായി അവര് പോയിട്ട് പോയാ മതി.
അപ്പോൾ ഇപ്പോൾ സമയം ഒരു മണിയായി. നമ്മൾ ക്ലിനിക്കിൽ പോയിട്ട് അവിടെ ആണെങ്കിൽ ഇഷ്ടം പോലെ സർവീസസ് ഉണ്ട്. ഡോക്ടർ കൺസൾട്ട് ചെയ്തിട്ടാട്ടോ സർവീസും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നത്. മൂന്ന് ഡോക്ടേഴ്സ് എന്തോ ഇല്ലേ?
യെസ്.
മൂന്ന് എപ്പോഴും ഡോക്ടേഴ്സ് കാണും. അവർ കൺസൾട്ട് ചെയ്ത് കറക്റ്റ് നമ്മുടെ എന്താ ഇഷ്യൂ അത് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് ഇന്ന ട്രീറ്റ്മെൻറ്റ് നിങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് തരത്തുള്ളൂ. അപ്പം നമ്മളാണെങ്കിൽ എൻ്റെ ഇവിടെ എല്ലാം മുടിയില്ലായിരുന്നോ, അപ്പം ലേസറിൻ്റെ അതും പറഞ്ഞു. പിന്നെ ചേട്ടായിക്ക് ഹെയർ ഫോളിൻ്റെ എൻ്റെ ലേസർ ഹെയർ റിമൂവൽ ട്രീറ്റ്മെൻറ്റ് പറഞ്ഞു. പിന്നെ ചേട്ടായിക്ക് പി ആർ പി ആണോ ആ ഹെയർ ഫോളിൻ്റെ ട്രീറ്റ്മെൻറ്റ്. പിന്നെ എൻ്റെ ഈ അരിമ്പാറ എടുത്ത് കളയാൻ ആവുന്ന പറഞ്ഞു. പക്ഷേ എനിക്ക് പേടിയായതുകൊണ്ടും പിന്നെ എന്തോ ഈ അരിമ്പാറ ഒരു ഐശ്വര്യമാണെന്ന് ഞാൻ മനസ്സിൽ വിചാരിക്കുന്നതുകൊണ്ടും എനിക്കതിനെ കളയാൻ തോന്നിയില്ല. റോഡ് സൈഡിലെല്ലാം ഞാവൽപ്പഴമൊക്കെ ഇരിക്കുന്നു. അതേപോലെ നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങിയ കടയിൽ അവക്കാഡോ കണ്ടു. അവക്കാഡോ അവക്കാഡോ. ഞങ്ങൾ മുടി, എൻ്റെ മുടി സത്യം പറഞ്ഞാൽ ഞാൻ വെട്ടണമെന്നേ ഉദ്ദേശിച്ചില്ല. പിന്നെ ഉള്ളതും ഇല്ലാത്തതൊക്കെ കണക്കാം, അതുകൊണ്ട് വിട്ടു.
അപ്പം നമ്മൾ തിരിച്ച് വരുന്ന വഴിക്കാണെങ്കിൽ കാറിൻ്റെ ഒരു യൂസ്ഡ് ഷോറൂം ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ അവിടോട്ട് കയറി അത്യാവശ്യം നല്ല പ്രീമിയം ലക്ഷറി കാറൊക്കെ ഉണ്ടായിരുന്നേ. നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കാനും വേണ്ടി പിന്നെ വില ചോദിക്കാനും വേണ്ടി കയറിയതാട്ടോ, വാങ്ങാൻ വേണ്ടി കയറിയതല്ല. അങ്ങനെ ആരും തെറ്റിദ്ധരിക്കരുത്. അപ്പോൾ എനിക്ക് ഈ മിനി കൂപ്പർ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിന് പതിനെട്ട് ലക്ഷം എന്തോ ആയിരുന്നു വിലയെന്ന് തോന്നുന്നു. ഭയങ്കര രസമായിരുന്നു കേട്ടോ കളറ് കാണാനാണെങ്കിലും. അങ്ങനെ അവിടെ ആരും ഇല്ലായിരുന്നു, നമ്മൾ ജസ്റ്റ് അവരെ വിളിച്ച് കോൺടാക്റ്റ് ചെയ്തതേ ഉള്ളൂ.
ആളുണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാര്യമൊക്കെ തിരക്കായിരുന്നു. അപ്പോൾ നമ്മൾ കാറും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമ്മളിങ്ങ് ഇറങ്ങി കേട്ടോ. എന്തായാലും പെട്ടെന്ന് വാ- വാങ്ങിക്കണം എന്നൊരു ഐഡിയ ഉണ്ട്, പക്ഷേ വാങ്ങിക്കാൻ ഞങ്ങളുടെ കയ്യിൽ പൈസ ഇല്ല. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് നമുക്ക് കുറച്ച് നട്ട്സ് വാങ്ങിക്കാം എന്ന് വിചാരിച്ചു എന്ന് നിങ്ങൾ വിചാരിക്കരുത്. നമ്മൾ ഫിഗ് വാങ്ങിക്കാനായിട്ട് വന്ന കേട്ടോ. ഞങ്ങൾ ഇതുവരെ ഫിഗ് കഴിച്ചിട്ടില്ല. ചേട്ടായോട് ചോദിച്ചപ്പോൾ കഴിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്, പക്ഷേ ചേട്ടായും കഴിച്ചിട്ടില്ല. അങ്ങനെ നൂറ് ഗ്രാം ഫിഗ് വാങ്ങിച്ചു കേട്ടോ, ഒരുപാട് പൈസ ഉള്ളതുകൊണ്ട്.
അപ്പൊ നമ്മള് ഫിഗ് വാങ്ങിച്ചേ. ഇനി ഇത് പൊട്ടിച്ച് തിന്നാൻ പോവാ. ഞങ്ങൾ രണ്ടും ആദ്യമായിട്ടാ തിന്നുന്നെ. ചേട്ടാക്കി
ഞാൻ പണ്ട് കഴിച്ചിട്ടുണ്ട്.
ഫിഗ് ഫിഗ് എന്തുവാന്ന് പോലും അറിയത്തില്ല. ഞാൻ ചോദിച്ചപ്പോ ഇന്നലെ രാത്രി പറയ തിന്നിട്ടുണ്ടെന്ന്. എന്നിട്ട് ഇപ്പൊ എന്നോട് ചോദിക്കാ, ഇതെന്തുവാടി? കൊള്ളാം സംഭവം, ഇഷ്ടപ്പെട്ടു എനിക്ക്, വലിയ കുഴപ്പമില്ല. നമ്മളുള്ള സമയത്ത് കുറച്ച് അത്തിപ്പഴമൊക്കെ നട്ടിട്ട് അതിന്റെ അരിയൊക്കെ കീറി ഉണക്കിയാൽ നമുക്ക് നല്ല പൈസ ഉണ്ടാക്കാം. ഒരു കിലോയ്ക്ക് തൊള്ളായിരത്തി എത്ര രൂപയാ.
തൊള്ളായിരത്തിയോ?
ആ
ആയിരത്തി എണ്ണൂറ്.
ഞാൻ പിന്നെ ഇവിടെ നോക്കിയത്
ഏറ്റവും കുറഞ്ഞ ക്വാളിറ്റി ആയിരത്തി എണ്ണൂറ്,
നമ്മളേറ്റവും കുറഞ്ഞ വാങ്ങിച്ച്
അതും നൂറ് ഗ്രാം.
അമ്പത് മതിയെന്നാ ഞാൻ പറഞ്ഞു.
അമ്പതൊക്കെ ആയിട്ട് എങ്ങനെ മേടിക്കുന്നതെന്ന് ഓർത്തിട്ടാ
അതിന് എന്തുവാ?
ഞാനേ വേറൊരു കാര്യം പറയട്ടെ,
പിന്നെ നമ്മൾ അടൂർ എമറാത്തി കയറി മന്തി കഴിക്കാനായിട്ട് കയറി കേട്ടോ. നമ്മളിപ്പോൾ മൂന്നാമത്തെ ടൈമാണ് എമറാത്തി കയറുന്നത്. എമറത്ത് എമറാത്ത് അങ്ങനെ കേട്ടോ പേര്. അത്യാവശ്യം നല്ല മന്തിയായിരുന്നേ.
അപ്പം നമ്മൾ മന്തി കഴിക്കാനായിട്ട് അടൂര് എമറാത്ത് അവിടെ വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി മന്തിയാട്ടോ. എനിക്കിഷ്ടമാണ്. രണ്ട് മൂന്ന് വട്ടം കഴിച്ചപ്പോഴും നല്ലതായിരുന്നു. അത്യാവശ്യം നല്ലയാട്ടോ, നമുക്കിഷ്ടപ്പെടും. ഇപ്പം എല്ലാ പഴക്കടയിലും മാങ്കോസ്റ്റിൻ മാങ്കോസ്റ്റിനുണ്ട് മാങ്കോസ്റ്റിനുണ്ട് അതേപോലെ അവക്കാഡോ ഉണ്ട്. എവിടുന്നേലും ഒരു അവക്കാഡോയുടെ തൈ വാങ്ങിക്കണം. ഞാൻ കുറേ നാളുകൊണ്ട് വിചാരിക്കും അവക്കാഡോയുടെയും മാങ്കോസ്റ്റിൻ്റെയും. അപ്പം അവക്കാഡോ വാങ്ങിച്ചത്. ഇപ്പം എല്ലായിടത്തും അവക്കാഡോ ഉണ്ട്. നമ്മുടെ നാട്ടിൽ അത് കൃഷി ചെയ്യുമെന്ന് ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്. ഇഷ്ടം പോലെ നമ്മൾ മാങ്കോസ്റ്റിൻ വാങ്ങിച്ച്. മാങ്കോസ്റ്റിൻ എന്ന് പറഞ്ഞാൽ ആരാന്നറിയാമോ? പഴങ്ങളുടെ രാജ്ഞി. ആ പേര് വരാനുള്ള കാരണം ഇതിന് വേണ്ടി ക്യാപ്പുള്ളതുകൊണ്ട്. ഒന്നും അറിയത്തില്ല ജി കെ ഒന്നും മണ്ടനെ.
നീ ചോദിച്ചുള്ള മണ്ടൻ ചോദ്യങ്ങൾ ഞാൻ പറയട്ടെ, എനിക്ക് ഓർമ്മയില്ലാത്തതുകൊണ്ട് നീ രക്ഷപ്പെട്ടില്ല.
ആ ആ
അത് കഴിഞ്ഞ് ഞാൻ വൈകിട്ട് നമ്മുടെ കേസാമോൻ്റെ അടുത്ത് പോയി.
പനിയാന്ന് പറ.
പ- പനിയാണ്.
ആ.
അപ്പോൾ കേശവനാണെങ്കിൽ മണിക്കുട്ടന് കാടി കൊടുക്കാനും വേണ്ടിയുള്ള ഐറ്റംസ് ഉണ്ടാക്കട്ടോ. മണിക്കുട്ടൻ ആരാന്ന് വെച്ചാൽ പോത്ത്. അപ്പോൾ ഇതാ കേശാമോൻ്റെ ഗ്യാസ് കുറ്റിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ ഇരുന്ന് കളിക്കുമായിരുന്നു. കേശാമോന് ചെറിയ പനിയുണ്ട്, അതാട്ടോ ഇടയ്ക്ക് മൂക്ക് ചീറ്റുന്നത്. ചെറിയ ജലദോഷവും പനിയൊക്കെ ഉണ്ട്. കുറച്ച് നേരം അവൻ്റെ കൂടെ ഇരുന്നു കേട്ടോ. നല്ല രസമാണ് അവൻ്റെ കൂടെ ഒന്നും ഇരിക്കാൻ. അപ്പം ഞാൻ വൈകിട്ടാണെങ്കിൽ അവൻ്റെ കൂടെ പോയി ഇരിക്കുകയൊക്കെ ചെയ്യും. അത് കഴിഞ്ഞിട്ട് എനിക്ക് എന്നോട് പറഞ്ഞു, വാ നമുക്ക് കട്ടിലേ പോയിരുന്ന് കളിക്കാന്നേ.
ഞാനേ
കട്ടിലേ പോയിരുന്ന് കളിക്കുന്ന ഇയാൾക്ക് ഭയങ്കര ഇഷ്ടം.
എഴുതിയിട്ട് പറയുന്നേ,
എടാ പാടത് ഫുള്ള് ഞാൻ വീഡിയോ എടുക്കാം.
എഴുതിയിട്ട് പറ, എഴുതിയിട്ട്.
മോനെ കറ്റ കൊയ്യട പാപ്പി വേടാ.
കട്ടക്കോയുടെ പപ്പി, അണിച്ച് വൈയുടെ പപ്പി,
ആ ഇനി ആ കഞ്ഞി വെക്ക.
കഞ്ഞി വെക്കട പപ്പി.
ആ
എടാ അടിക്കണം.
കണ്ണാ കണ്ണ ഓടിയോ രാമ രാമ ചൊല്ലു.
കണ്ണ
രാമ രാമ പറയുന്നു.
താമര
ഓ
കണ്ണാ കണ്ണ ഓടിയോ പാട്.
പോന്നെ തൊടാൻ പാ. ഒരു വട്ടം കൂടെ ഒന്ന് തൊട്ടെ.
എടാ ഈ ചെറുക്കന് പേടിയൊന്നും ഇല്ലല്ലയോ?
പോത്തിനെ തൊടുന്നു.
എടാ ഇങ്ങി വാ.
വൈകിട്ടപ്പോൾ ചുമ്മാ ചേട്ടായുടെ കൂടെ മുക്കിനോട്ട് പോയതായിരുന്നു കേട്ടോ. അപ്പോൾ ഉണ്ണിച്ചേട്ടൻ പൊരിപ്പൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷം ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഹാപ്പിയായിട്ട് അടിച്ച് പൊളിച്ചിരിക്കുക. ടാറ്റാ.